ഒരായിരം നന്ദി പറഞ്ഞാൽ പോരാ, ഒരുപാട് നന്ദി പറയണ്ടേ?
ഏരൂർ വിളക്കുപാറയിൽ 4373-ാം നമ്പർ ശിവവിലാസം എൻഎസ്എസ് കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. പത്തനാപുരം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ പ്രസിഡന്റും എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ.ബി. ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാടമുറിച്ച് നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മൾക്ക് പാവപ്പെട്ടവർക്ക് നൽകിയിരുന്ന റേഷൻ സംവിധാനം ഏതാണ്ട് ഇല്ലാതായി എന്ന് തന്നെ പറയാവുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. പണ്ട് മണ്ണെണ്ണ കിട്ടുമായിരുന്നു. മണ്ണെണ്ണ എന്ന സാധനം ഇപ്പോൾ മരുന്നിന് പോലും കിട്ടാനില്ല, നാട്ടിൽ കിട്ടാനില്ല, റേഷൻ കടയിൽ കിട്ടാനില്ല, ഓപ്പൺ മാർക്കറ്റിൽ കിട്ടാനില്ല. അപ്പൊ അങ്ങനെ ഗോതമ്പ് കിട്ടുമായിരുന്നു, അതില്ലാതെയായി. അരി കഷ്ടിച്ച് കിട്ടുന്നുണ്ടെന്ന് പറയാം, അത് എപ്പോഴാണ് നിൽക്കുന്നത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന ആനുകൂല്യങ്ങൾ, മുന്നോക്ക ക്ഷേമ കോർപ്പറേഷൻ കിട്ടുന്ന സബ്സിഡികൾ, ഇതൊക്കെ എപ്പോഴാണ് നിൽക്കാൻ പോകുന്നത് പറയാൻ പറ്റില്ല. മുന്നോക്ക ക്ഷേമ കോർപ്പറേഷന് കൊടുക്കുന്ന സബ്സിഡി കൂടി വെച്ചിട്ടാണ് ബാങ്കുകാർ കുറഞ്ഞ പലിശയ്ക്ക് നിങ്ങൾക്ക് ലോൺ തരുന്നത്. അപ്പം ആ പണം ബാങ്കുകാർക്ക് നേരിട്ട് കിട്ടും. നായർ സർവീസ് സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി വളരെ കൃത്യതയോടെ ഈ ലോണുകൾ തിരിച്ചടയ്ക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് കൊണ്ട് യൂണിയൻ സെക്രട്ടറിമാർക്കും അവിടുത്തെ ഇൻസ്പെക്ടർമാർക്കും വലിയൊരു ജോലിയാണ്. കാരണം കൃത്യമായി നിങ്ങളെ കൊണ്ട് ഈ പണം തിരിച്ചടപ്പിക്കുക. ഏതാണ്ട് 99 ശതമാനവും തിരിച്ചടവുള്ള ഒരു ലോണാണ് നായർ സർവീസ് സൊസൈറ്റിയിലെ മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി വഴി നമ്മൾ എടുക്കുന്ന ലോണുകൾ. ഏതാണ്ട് 99 ശതമാനവും കൃത്യമായി തിരിച്ചടവുണ്ട്. ആ തിരിച്ചടവ് കൊണ്ടായില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വനിതകൾ കൂട്ടം ചേർന്നുകൊണ്ടോ ചെറുപ്പക്കാർ കൂട്ടം ചേർന്നുകൊണ്ടോ പുതിയ ഈ വ്യവസായ യൂണിറ്റുകൾ തുടങ്ങാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നാടിന് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു ഉൽപ്പന്നം കണ്ടെത്തുകയും.
കരയോഗം പ്രസിഡന്റ് വി അനിൽകുമാർ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. NSS taluk union secretary G Anilkumar മുഖ്യപ്രഭാഷണം നടത്തി.
5-ല് നമുക്ക് 2.5 സെന്റ് വസ്തു നമ്മുടെ ഒരു സമുദായ സ്നേഹി രാധാകൃഷ്ണപിള്ള സാറ് നമുക്ക് തരികയുണ്ടായി. ആ സാറ് നമ്മെ വിട്ടുപിരിയുകയുണ്ടായി. ഈ ഉദ്ഘാടന വേളയിൽ രാധാകൃഷ്ണ പിള്ള സാറിനെ നാം സ്മരിക്കുകയാണ്. ആ വസ്തു തന്നതിന് ശേഷം നമ്മൾ 2017-ല് നമ്മൾ നമ്മുടെ കരയോഗ മന്ദിരത്തിന്റെ വസ്തുവിന്റെ കെട്ടിടത്തിന്റെ കല്ലിടൽ കർമ്മം നാം നിർവഹിക്കുകയുണ്ടായി. ആ കല്ലിടൽ കർമ്മത്തിൽ പങ്കെടുത്ത അന്നത്തെ കരയോഗം പ്രസിഡന്റ് ഭാരവാഹികളുമായ നാരായണപിള്ള അവറുകൾ, മോഹനൻ പിള്ള, പുരുഷൻ പിള്ള അവറുകൾ നമ്മെ വിട്ടുപിരിയുകയുണ്ടായി. ഈ സമയത്തും നാം അവരെ ഓർക്കുകയാണ്.
ഈ കരയോഗത്തിന്റെ പ്രവർത്തനം, അതിനുശേഷം നാം കരയോഗ കെട്ടിടത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത് 2025, 2024 12-ാം മാസമാണ് നാം ഈ കരയോഗത്തിന്റെ പ്രവർത്തനം പിന്നെയും ആരംഭിച്ചത്. ആരംഭിച്ച് 3 മാസം കൊണ്ട് നമുക്ക് ഈ കരയോഗത്തിന്റെ മന്ദിരം നിർമ്മിച്ച് കഴിയുവാൻ കഴിഞ്ഞു, നിർമ്മിച്ചു. അതിനുശേഷം ഈ കരയോഗ മന്ദിരത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തുമൊക്കെ നമുക്ക് താങ്ങും തണലുമായി നിന്നത് നമ്മുടെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ജി അനിൽകുമാർ സാർ അവറുകളാണ്.
യൂണിയൻ ഭരണസമിതി അംഗം ചന്ദ്രമോഹൻ BO, NSS inspector R Manoj, വനിതാ യൂണിയൻ പ്രസിഡന്റ് എസ് വിജയകുമാരി, അണങ്ങൂർ 799-ാം കരയോഗം പ്രസിഡന്റ് ബാലചന്ദ്രൻ പിള്ള, ഐലറ 3192-ാം കരയോഗം പ്രസിഡന്റ് പി ബി അനിൽകുമാർ, ഇളവറാങ്കുഴി 3537-ാം കരയോഗം സെക്രട്ടറി പത്മകുമാർ വി, വാർപ്പക്കുന്ന് 5331-ാം കരയോഗം president T Vasanthakumar, Mannam social service society taluk coordinator mini S Nair, Alayaman ഏരൂർ SHG മേഖലാ കോർഡിനേറ്റർ രാധാമണി സി ജി, വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ പാർവതി നായർ, ഗീതാകുമാരി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് രമ്യ കൃഷ്ണൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.